പുതിയൊരു property video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് property വിൽപ്പനയ്ക്കുള്ളത് ernakulam ജില്ലയിലാണ്. ernakulam ജില്ലയിലെ കാക്കനാടിനടുത്താണ് നമ്മൾ ഈ കാണുന്ന property വിൽപ്പനയ്ക്കുള്ളത്. പുതിയൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കതിൻ്റെ ഉൾവശം കാണാം. അതിനു മുന്നേ റോഡ് സൗകര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. നമ്മൾ റോഡ്, അതായത് മെയിൻ റോഡ് ഇങ്ങനെയാണ് വരുന്നത്. അവിടുന്ന് ഇത്ര ഡിസ്റ്റൻസേ ഉള്ളൂ ഈ ഒരു വീട്ടിലേക്ക്. ഈ കാണുന്ന ഡിസ്റ്റൻസ് അത്രേ ഉള്ളൂ. വലിയ വാഹനങ്ങൾക്കെല്ലാം വരാൻ പറ്റുന്ന വഴിയാണ്. car parking ഉണ്ട്. കിണർ വെള്ളമുണ്ട് കുടിവെള്ളത്തിനായിട്ട്. വീടിൻ്റെ പുറകുവശത്തെ ഇതാണ് കാണുന്നത്.
ഇവിടെ സ്ക്രോളിംഗ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾക്കൊക്കെ തിരിക്കാനും മറ്റും സൗകര്യങ്ങൾ ഉണ്ട്. ഈ റോഡ് സൈഡായാലും അങ്ങനെ തന്നെ എല്ലാവിധ വാഹനങ്ങൾക്കും തിരിക്കാനും ഓടിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്പേസാണ് ഉള്ളത്. നമുക്കെന്തായാലും വീടിൻ്റെ ഉൾവശം നോക്കാം, സൗകര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതെല്ലാം നമുക്ക് നോക്കി കാണാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾവശം എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യാം. കയറി വരുന്നതൊരു ലിവിങ് ഏരിയയിലേക്കാണ്. റൈറ്റ് സൈഡിൽ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. സീലിംഗ് ലൈറ്റ് എല്ലാം കൊടുത്ത് നല്ല ഇതാക്കിയിട്ടുണ്ട്. നമുക്കാദ്യം ഓരോ റൂമുകൾ നോക്കാം. ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. അതുപോലെ കബോർഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് റൂമിൽ. സീലിംഗ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ നല്ല മോഡേൺ കിച്ചണായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈനിലും കാര്യത്തിലൊക്കെയാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ലൈറ്റെല്ലാം ഇവിടെ പാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഷെൽഫ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട് കിച്ചണിൽ.
ഇത് പുറത്തേക്കുള്ള വാതിലാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ ഭാഗമാണ് ഇവിടെ വരുന്നത്. നമുക്കിനി അടുത്ത റൂമിൽ കാണാം ഗ്രൗണ്ട് ഫ്ലോറിൽ. അതിന് മുന്നേ ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അടിയിൽ റാക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതാണ് രണ്ടാമത്തെ റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ. ഇതും അതുപോലെ തന്നെ സീലിംഗ് ലൈറ്റ് എല്ലാം ഡിസൈൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ബാത്റൂം attached തന്നെയാണ് റൂം. ഇനി നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ നോക്കാം. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറി വരുമ്പോൾ ഏകദേശം ഇങ്ങനെ ഒരു ലിവിങ് ഏരിയ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിന്നാണ് സ്പ്ലിറ്റ് ചെയ്ത് ഓരോ സൈഡിലേക്കും പോകുന്നത്. വീടിൻ്റെ മെയിൻ ബാൽക്കണി ഈ കാണുന്നതാണ്. ആ ബാൽക്കണി കൂടാതെ ഇവിടെ പുറകിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണി ഉണ്ട്. നല്ലൊരു അടിപൊളി ബാൽക്കണിയാണ് ഇവിടെ പുറകിലത്തെ ബാൽക്കണി. നമുക്കിനി ഓരോ റൂമുകൾ നോക്കിയിട്ട് വരാം. ഇതാണ് മുകളിലത്തെ ഫസ്റ്റത്തെ റൂം. നമ്മളടിയിൽ കണ്ട അതേ പാറ്റേണിലൊക്കെ തന്നെയാണ് റൂം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്, മീൻസ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്.
ബാത്റൂം attached ആയിട്ടുള്ള റൂം തന്നെയാണ്. നമുക്കിനി രണ്ടാമത്തെ റൂം നോക്കാം. നമ്മൾ ഈ ഒരു ബാൽക്കണി, രണ്ട് ബാൽക്കണികൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഇനി ഒരു റൂമുണ്ട് ഇവിടെ. ഇതും അതുപോലെ തന്നെ സീലിംഗ് ലൈറ്റ് എല്ലാം കൊടുത്ത് നല്ല ഇതാണ് ഇതിൻ്റെ attached ആയിട്ടുള്ള ബാത്റൂം വരുന്നത്. അപ്പോൾ നാല് ബെഡ്റൂമായിട്ടുള്ള പുതിയൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കണ നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഒരു ബാൽക്കണി കൂടി ഉണ്ട് സൈഡിലത്തെ, അത് കാണിച്ചു തരാം. മൂന്ന് ബാൽക്കണി വരുന്നുണ്ട് മൊത്തം വീടിന്. നല്ലൊരു ambience ഉള്ളൊരു വീടും പരിസരമാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കണ നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഈ ഒരു ചാനലിൽ ഈ ഒരു property കൂടാതെ മറ്റ് പ്രോപ്പർട്ടികളുണ്ട്. വീടുകൾ, സ്ഥലങ്ങൾ, അപ്പാർട്ട്മെൻറ്റ്, ഫ്ലാറ്റ്, അങ്ങനെ പലതരത്തിലുള്ള പ്രോപ്പർട്ടികൾ പല ബജറ്റിൻ്റേതായിട്ടുള്ളതുണ്ട്, പല ജില്ലകളിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ചാനലിൽ കൂടെ ഇതുപോലെ video ആയിട്ട് കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും കൂടി വെക്കുക. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.